വൈഫൈ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ അറിയാം. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പവർ ഉണ്ടല്ലോ, ഈ ബ്രേക്കർ ഇത് ഓൺ കാണിച്ചു. ഈ ബ്രേക്കർ നമ്മൾ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളുടെ എ സി ബ്രേക്കറൂടെ ഓണാണ്, ഡി സി പവറോടെ ഓൾറെഡി ഓണാണ്. ഇപ്പോൾ ഡി സി എ സി ഓണാണ്. നേരെ ഇതിൽ ഡിസ്പ്ലേ വിഷ്വൽ ചെയ്യും കണ്ടോ, ചെക്കിങ് ഒരു കുറച്ച് ടൈം, കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞാൽ ഇത് ഓണാവും. അത് ഓൺലൈൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ ഡേറ്റും ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡേറ്റ് നമുക്കിങ്ങനെ നോക്കിയാൽ ഇതിൽ ഡേറ്റ് ഉണ്ട് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടൈമാണ്. ഇപ്പോൾ പതിനാറ് അമ്പത്തേഴ് എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയാവാനായി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ഒറ്റപ്പാലം ചിനക്കത്തൂർ കാവിൻ്റെയൊക്കെ അടുത്താണ്. അപ്പോൾ ഇവിടെ ഒറ്റപ്പാലത്ത് നമ്മുടെ ഹരീഷ് ചേട്ടൻ്റെ വീട്ടിൽ ഒരു സോളാർ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് അദാനിയുടെ പാനൽ വെച്ചിട്ടാണ് കേട്ടോ. അദാനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാനൽസ് വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ആറ് പാനലുകൾ വെച്ച് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആറ് പാനലുകൾ വരുമ്പോൾ ഏകദേശം three point three kilo watt system തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ അതുപോലെ ഏരിയ ഒക്കെ നമുക്ക് ടോട്ടലി നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. അദാനിയുടെ പാനലാണ്, അഞ്ഞൂറ്റി അമ്പത് വാട്ട്സിൻ്റെ പാനൽസാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാലുകൾ അതുപോലെ ഫ്രെയിം വർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാലുകളൊക്കെ നമ്മൾ നല്ല രീതിക്ക് കോൺക്രീറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. വിഷ്വലി ഫുള്ളായിട്ടുണ്ട്. സ്ട്രക്ചർ വർക്ക് അതിമനോഹരമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ സ്ട്രക്ചർ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ലൈറ്റ്നിങ് അറസ്റ്ററാണ്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ കൂടി നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വർക്കുകൾ നോക്കൂ, നല്ല ഭംഗിയായിട്ട്. അതുപോലെ നമ്മളെ പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ആ ഒരു രീതിക്ക് നമ്മൾ നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയാണ്. ഒരു രണ്ടായിരം മൂവായിരമൊക്കെ ബില്ല് വരുന്നുള്ളൂ. നമുക്കൊരു ഇനി നാലായിരം അയ്യായിരം ആയാലും കുഴപ്പമൊന്നുമില്ല. അതിനെ മാനേജ് ചെയ്യാൻ ഈ ഒരു സിസ്റ്റം കൊണ്ട് നമുക്ക് പറ്റും. ഈ ഭാഗത്ത് വന്നൊരു ഈ ഭാഗത്ത് നമ്മളിപ്പോൾ ഒരു പാനൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓഫ് ഗ്രിഡിന് കൂടി വേണ്ടിയുള്ളൊരു ഫ്രെയിം നമ്മളുടെ എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് ഭാവിയിൽ ഈ വീട്ടിലുള്ള ഇൻവെർട്ടറും ബാറ്ററിയും കൂടി ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമായിട്ട് യൂസ് ചെയ്യാം. കാരണം ഇതുണ്ടെങ്കിൽ ഓൺ ഗ്രിഡ് ഉണ്ടെങ്കിലും നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ബാക്കപ്പ് ആവശ്യമാണല്ലോ. അപ്പോൾ അതിനെന്തായാലും നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റം ആവശ്യമാണ്, അല്ല ഓഫ് ഗ്രിഡ് ആവശ്യമാണ്. അപ്പോൾ ഈ ഓഫ് ഗ്രിഡിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പാനൽ ചെയ്യാൻ വേണ്ടി അതിനുള്ള ഫ്രെയിം കൂടി നമ്മൾ ഈ കൂട്ടത്തിലിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാനലുകൾ നമുക്ക് വാഷ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ സെൻറ്ററിലൂടെ നമുക്ക് പോകാനുള്ളൊരു ഗ്യാപ്പുണ്ട്, ഒരു രണ്ടടിക്കടുത്ത് ഗ്യാപ്പ്. ആ ഗ്യാപ്പിലൂടെ നമുക്ക് നന്ന് പാനൽസ് നമുക്ക് വാഷ് ചെയ്യാം. ഈ ഭാഗത്താണെങ്കിൽ ഇതിലെ വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നിട്ടും ഈ പാനലെല്ലാം നമുക്ക് ഭംഗിയായിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയും. ഓക്കെ, എന്തായാലും ഇവരുടെ കറണ്ട് ബില്ല് ഇവർക്ക് സീറോ ബില്ലാക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയോട് കൂടിയുള്ള സിസ്റ്റമാണ്. എഴുപത്തെട്ടായിരം രൂപ ഇവർക്ക് ഇതിൽ സബ്സിഡി കിട്ടും. ആ സബ്സിഡി എമൗണ്ടും നമ്മൾ വർക്ക് ഫിനിഷ് ആയി കഴിഞ്ഞാൽ ഒരു വൺ വീക്കിനുള്ളിലൊക്കെ കിട്ടുന്നുണ്ട്. ഒരു മുപ്പത് ദിവസം സമയമെങ്കിലും നമുക്കൊരു വൺ വീക്കിലൊക്കെ സബ്സിഡി വളരെ കറക്റ്റായിട്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു സിസ്റ്റം ചെയ്യാൻ ഇവർക്ക് പിന്നെ വലിയ താമസമൊന്നും വന്നില്ല. നമ്മൾ വളരെ പെട്ടെന്ന് പേപ്പർ വർക്കൊക്കെ ക്ലിയർ ആക്കി. അതിനുശേഷം നമ്മൾ വന്നു, വർക്ക് ഫിനിഷായി. കെ എസ് ഇ ബിയിൽ നമ്മൾ ഓൾറെഡി നമ്മൾ മീറ്റർ കൊടുത്തു കഴിഞ്ഞു. മിക്കവാറും നാളെ വന്ന ഒരു ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മീറ്റർ വെച്ച് കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്റ്റാർട്ടിങ് ആയി ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് ആ സമയം തൊട്ട് നമുക്ക് വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ നമ്മളെ കറണ്ട് ബില്ല് നമുക്ക് റെഡ്യൂസ് ചെയ്യാനും പറ്റും. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ പിന്നെ ഡി ബികളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് ഒതുക്കി ചെയ്തു. കാരണം ഇവരുടെ മീറ്റർ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മീറ്റർ വെക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്ത് മീറ്റർ വെച്ചു. കാരണം മീറ്റർ അടുത്തടുത്ത് വേണം. കൂടെ നമ്മൾ സോളാറിൻ്റെ ഇൻവെർട്ടർ, അതുപോലെ A C D B D C B ഒക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല ഹാവൽസിൻ്റെ പ്രീമിയം ക്വാളിറ്റി ബോർഡ് ബോക്സാണ് കേട്ടോ അത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ എസ് പി ഡി കാര്യങ്ങളൊക്കെ ഹാവൽസാണ്, ഫുള്ളി ഹാവൽസാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇവർക്കെല്ലാം ഈ ഭംഗിയായിട്ട് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ ഒതുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ ഇപ്പോൾ ഡി സി പവർ ഓണാണ്, എ സി പവർ ഓണല്ല. അതുകൊണ്ടാണ് ഈ ഒരു റെഡ് ലൈറ്റ് കത്തുന്നത് കേട്ടോ. അപ്പോൾ നാളെ കെ എസ് ഇ ബി ആൾ വന്നിട്ട് ഈ മീറ്റർ മാറ്റി വെക്കുന്നതോടുകൂടി ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി കറക്റ്റായിട്ട് ഇവരുടെ ഒരു ബില്ലിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന എനർജി അല്ല ജനറേഷൻ മീറ്റർ വരുന്നത് വിഷൻ ടെക്കിൻ്റെ മീറ്ററാണ്. അതുപോലെ ഫ്യൂസ്, ഹാവൽസിൻ്റെ ബ്രേക്കർ കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. തൊട്ട് നമ്മളെ സോളാറിൻ്റെ ഇൻവെർട്ടർ, ഇത് നമുക്കൊരു പത്ത് വർഷം ഓൺ സൈറ്റ് സർവീസ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മളെ D C D B Havells, ഞാൻ പറഞ്ഞല്ലോ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. S P D A C D B ആണെങ്കിലും ഹാവൽസിൻ്റെയാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് ഈ ഭാഗത്ത്. അതുപോലെ നമ്മൾ എർത്തിങ് ഒന്ന് വിഷ്വൽ ചെയ്യും. എർത്തിങ് നമ്മുടെ ലൈറ്റ്നിങ് കണക്ഷൻ്റെ കേബിൾ ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വന്ന് ലൈറ്റ്നിങ്ങിൻ്റെ തൊട്ട് നമ്മളെ എ സി എർത്തുകളും കാര്യങ്ങളൊക്കെ ബോഡി എർത്തുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എർത്തിങ് വരുന്നത് നമുക്കിങ്ങനെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇവിടെ ഒരു എർത്ത് വരുന്നുണ്ട്, തൊട്ട് ഇവിടെ നെക്സ്റ്റ് എർത്ത്, പിന്നെ നമ്മൾ എർത്ത് ഈ ഭാഗത്ത്, അങ്ങനെ രണ്ട് മൂന്ന് എർത്തുകൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് മൂന്ന് എർത്തോളം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പണി നല്ല ഫിനിഷായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫുള്ളായിട്ട് വിഷ്വൽ ചെയ്യും. എല്ലാം നമുക്ക് ഈ ഭാഗത്ത് തന്നെ ഒതുക്കി വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വൈഫൈ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ അറിയാം. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പവർ ഉണ്ടല്ലോ, ഈ ബ്രേക്കർ ഇതൊന്ന് ഓൺ കാണിച്ചു. ഈ ബ്രേക്കർ നമ്മൾ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളുടെ എ സി ബ്രേക്കറോട് ഓണാണ്, ഡി സി പവറോട് ഓൾറെഡി ഓണാണ്. ഇപ്പോൾ ഡി സി എ സി ഓണാണ്. നേരെ ഇതിൽ ഡിസ്പ്ലേ വിഷ്വൽ ചെയ്യും കണ്ടോ, ചെക്കിങ് ഒരു കുറച്ച് ടൈം കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞാൽ ഇത് ഓണാവും. അത് ഓൺലൈൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ ഇതിൽ നമ്മൾ ഡേറ്റും ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡേറ്റ് നമുക്കിങ്ങനെ നോക്കിയാൽ ഇതിൽ ഡേറ്റ് ഉണ്ട് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടൈമാണ്. ഇപ്പോൾ പതിനാറ് അമ്പത്തേഴ് എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയാവാനായി കേട്ടോ. നമ്മൾ പവർ ചെക്കിംഗ് ആണ്, അത് നോക്കാം കേട്ടോ. ഒരു കുറച്ച് സമയം, ആ ഒരു സമയം കഴിഞ്ഞത് ഓണാവും. ഓണായി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളിപ്പോൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ കെ എസ് ഇ ബിക്കാർ വന്ന് മീറ്റർ വെച്ചതിന് ശേഷം നമുക്കത് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ വിഷ്വൽ ചെയ്യാൻ വേണ്ടി മാത്രം ഞാനിത് ഓ പിന്നെ ഓണാക്കി. നോർമലായിട്ടുണ്ട്, ഒന്ന് കാണിക്കൂ. ഇപ്പോൾ നോർമലായിട്ടുണ്ട്, ഗ്രിഡ് നോർമലാണ്. ടുഡേ പോയിൻറ്റ് ടു നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് വന്ന പ്രൊഡക്ഷൻ കേട്ടോ. ടോട്ടൽ പോയിൻറ്റ് ടു, പവർ നൂറ്റി അറുപത്തൊന്ന് വാട്ട്സ്. കാരണം അഞ്ച് മണി നല്ല ക്ലൗഡിയാണ്, അതുകൊണ്ടാണ് നൂറ്റി അറുപത്തൊന്ന് വാട്ട്സ് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ വരുന്നത്. ഇനി നമ്മളിതിൻ്റെ പവർ സപ്ലൈ ഒന്ന് ഓഫ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ പവർ സപ്ലൈ ഓഫ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ കെ എസ് ഇ ബി ഒക്കെ പോയി കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അതങ്ങ് ഓഫ് ആവും. പെട്ടെന്ന് റെഡിലേക്ക് മാറി, കാരണം ഇത് റെഡായി. ഒന്ന് കാണിക്കണ്ടോ, ഇവിടെ പവർ പോയി, ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ട്, അതായത് ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ട്. ഇതിപ്പോൾ K S E B supply ഇല്ലാത്തതുകൊണ്ട് ഗ്രിഡ് സപ്ലൈ പോയപ്പോൾ അത് ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ടായി, ഡി സി പവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഓണാക്കി വെക്കേണ്ടത്. ഇനി കെ എസ് ഇ ബിക്കാർ വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ, പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ അതിന് ശേഷം മീറ്റർ നെറ്റ് മീറ്റർ വെച്ചതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇനി അറിയണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. എ ആർ ഇൻഫോ യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച്. അപ്പോൾ ഇത്തരം ഇൻവെർട്ടേഴ്സ് വെച്ചുകൊണ്ടുള്ള ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമുക്ക് റിപ്ലൈ തരാൻ പറ്റും. അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ സോളാറിൻ്റെ എൻക്വയറി ഒക്കെ ഉണ്ട്, തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. എ ആർ ഇൻഫോ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.